കോടിയേരി ബാലകൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനത്തിലേർപ്പെട്ട സിപിഎം പ്രവർത്തകർ. CPIM ചുനങ്ങാട് ഒന്നാം മൈൽ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുനങ്ങാട് പങ്കീരികുളമാണ് ശുചീകരിച്ചത്. സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയും കേരള ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് CPIM ചുനങ്ങാട് ഒന്നാം മൈൽ ബ്രാഞ്ച് കമ്മിറ്റി പങ്കീരികുളം ശുചീകരിച്ചത്. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൈങ്കീരികുളം വൃത്തിയാക്കിയതോടെ പ്രദേശവാസികളും സന്തോഷത്തിലാണ്. കാർഷിക ആവശ്യങ്ങൾക്കും കുളിക്കാനും തുണി അലക്കാനും സൗകര്യപ്രദമായ സാഹചര്യമാണ് കുളം ശുചീകരണത്തോടെ ഒന്നാം മൈൽ പ്രദേശവാസികൾക്ക് ലഭിച്ചത്. പ്രദേശത്തെ സിപിഎം നേതാക്കളുടെയും മറ്റ് വർഗ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ശുചീകരണം പൂർത്തീകരിച്ചത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.